ഹായ് സുഹൃത്തുക്കളെ, നാക്കിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ റെസ്യൂമെ സീരീസിൽ ഇന്നൊരു പുതിയ റെസ്യൂമെ നോക്കുകയാണ്. അപ്പോൾ അതിൽ റെസ്യൂമേയിൽ ആദ്യമേ തന്നെ ഒരു കവർ ലെറ്റർ വെച്ചാണ് അയച്ചിരിക്കുന്നത്. നമ്മൾ കവർ ലെറ്റർ ഇമെയിലൊക്കെ അയക്കുന്ന സമയത്ത് കവർ ലെറ്റർ സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് കുറച്ചും കൂടി നല്ല രീതിയിൽ സെറ്റ് ചെയ്യണമെന്നാണ് ഒരു സജഷൻ പറയാനുള്ളത്. അത് കൂടുതൽ നമ്മൾ ഈ AI ടൂൾസൊക്കെ വേണമെങ്കിൽ അതിനൊക്കെ വേണ്ടിയിട്ട് നല്ല കോണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് ആവശ്യമുണ്ടെങ്കിൽ ഞാനത് അതിൻ്റെ ഡീറ്റെയിൽസും വരുന്ന വീഡിയോകളിൽ ഇടാം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് കവർ ലെറ്ററിലൊരു ഫ്രം, അതിൽ നമ്മുടെ പേരും അഡ്രസ്സും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ടുണ്ട്, മെയിൽ ID, phone number അതെല്ലാം വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ബയോഡേറ്റ എന്ന് പറഞ്ഞതൊരു നെഗറ്റീവായിട്ട് ഇതിന് തോന്നി. കാരണം നമ്മൾ ബയോഡേറ്റ, റെസ്യൂമെ, CV ഇതിൻ്റെ എല്ലാം ഒരു ഡിഫറൻസിനെ കുറിച്ച് നമ്മളൊരു ഈ സീരീസിൽ തന്നെ ആദ്യത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഡിഫറൻസ് കാണാത്തവരുണ്ടെങ്കിൽ അത് കാണുക. അപ്പോൾ ആ ഡിഫറൻസ് വെച്ചിട്ട് നമുക്ക് മനസ്സിലാകും ബയോഡേറ്റ അല്ലെങ്കിൽ റെസ്യൂമെ അല്ലെങ്കിൽ CV ഇതൊക്കെ തമ്മിലുള്ളൊരു വ്യത്യാസം. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കുറച്ചും കൂടി അതങ്ങനെ എഴുതുക. പിന്നെ നമ്മൾ കവർ ലെറ്റർ എഴുതുമ്പോൾ നമ്മൾ എന്ത് ജോലിക്കാണോ അപ്ലൈ ചെയ്യുന്നത് ആ ജോലിക്ക് അതിലെ കീവേഡ്സും ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് വേണം നമ്മൾ ആ കവർ ലെറ്റർ എഴുതാനായിട്ട്. കവർ ലെറ്ററിനെ കുറിച്ചുള്ള ഒരു വീഡിയോ നമുക്ക് ചെയ്യാം, അതിൻ്റെ ഒരു കുറച്ച് ഡീറ്റെയിൽസൊക്കെ വെച്ചിട്ട്. അപ്പോൾ അതിൽ കൂടുതലായിട്ട് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഞാൻ കവർ ലെറ്റർ ഇത്രയും സ്കിപ്പ് ചെയ്യുകയാണ്. ഇതിപ്പം സാധാ നമ്മുടെ ഒരു ലെറ്റർ പോലൊക്കെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് റെസ്യൂമേലേക്ക് പോകാം. ഇവിടെ പേഴ്സണൽ ഡേറ്റ എന്നും പറഞ്ഞാണ് എഴുതിയേക്കുന്നത്. നമ്മൾ ഒരു റെസ്യൂമയുടെ സാമ്പിൾ സ്ട്രക്ചർ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഇതൊരു പഴയ മോഡൽ എന്താണ് റെസ്യൂമെയാണ്, പഴയ മോഡൽ റെസ്യൂമെയാണ്. അപ്പോൾ അതിൽ നിന്നൊക്കെ എത്രയോ മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത് നമ്മൾ എത്രയോ പഴഞ്ചനാണ് എന്നുള്ളതാണ് ഓർക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഒരു റെസ്യൂമെ കണ്ടു കഴിഞ്ഞാൽ നമ്മളുടെ ഒരു പേഴ്സണൽ അപ്ഡേഷൻസ് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് അത് മാക്സിമം ഒഴിവാക്കിയിട്ട് ഈ റെസ്യൂമെ നമ്മുടെ പുതിയൊരു ടെംപ്ലേറ്റിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. ഓക്കെ, ഒരു സിമ്പിൾ ഫോർമാറ്റിലേക്ക് മാറ്റുക. നമ്മുടെ ഒരു എനിക്ക് തോന്നുന്നു ഒന്നാമത്തെയോ ആദ്യത്തെ 3 വീഡിയോകളിൽ ഒരെണ്ണം നമ്മുടെ സാമ്പിൾ റെസ്യൂമെ വെച്ചിട്ട് പറയുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അത് പറയാം. അപ്പോൾ ഫോമാറ്റിനെ കുറിച്ച് പറയാനുള്ളത് അതാണ്. പിന്നെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. നമ്മളെപ്പോഴും പറയുന്ന പോലെ ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് എപ്പോഴും വൈറ്റ് ആണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. പിന്നെ ഫോട്ടോ വെക്കണമെന്ന് നിർബന്ധമില്ല, വെക്കണമെന്നുള്ള ജോലികൾക്ക് അത് വെച്ചാൽ മതിയാവും. അതുകൊണ്ട് ഇത് ഓപ്ഷണലായിട്ടാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് ഫോട്ടോയുടെ കാര്യം അതൊക്കെ. ഇവിടെ സൈസ് കറക്റ്റാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫോട്ടോ വെക്കുമ്പോൾ ഇച്ചിരി നല്ല വൃത്തിയുള്ള ഫോട്ടോയും ഒക്കെ വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെ ഒരു നമ്മുടെ എന്താണ് പാസ്പോർട്ട് സൈസ് പോലത്തെ ഒരു ഫോട്ടോ ഒക്കെ വെക്കുന്നത് നല്ലതാണ്. ഇതിനകത്ത് ആ സൈസ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്, അത് വലിയ വൃത്തികേടില്ല എന്നുള്ളതാണ് അതിൽ പറയാനുള്ളത്. അപ്പം അത് ഫോട്ടോയുടെ ഇത് കഴിഞ്ഞു. പിന്നെ പേഴ്സണൽ ഡേറ്റ കൊടുത്തിട്ടുണ്ട്. ശരിക്കും നമുക്കിവിടെ നമ്മുടെ ഒരു ഓർഡറിൽ കരിയർ ഒബ്ജക്റ്റീവ്സ് ഒക്കെയാണ് അവിടെ എഴുതേണ്ടത്. അതേപോലെ നമ്മുടെ എന്താണ് പേരും പ്ലേസ് വേണമെങ്കിൽ അത്, email ID, mobile number, LinkedIn profile ഉണ്ടെങ്കിൽ അത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് തുടക്കത്തിൽ വെക്കേണ്ടത്. അതൊന്നും ഇതിൽ വന്നിട്ടില്ല. ഇവിടെ തുടക്കത്തിലേ കൊടുത്തേക്കുന്ന പേഴ്സണൽ ഡേറ്റയാണ്. നമ്മളുടെ പേര് കൊടുത്തു, പിന്നെ അതേപോലെ ഡേറ്റ് ഓഫ് ബർത്ത്, അതിൻ്റെ ആവശ്യം എന്താണെന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. പിന്നെ ജെൻഡർ, നമ്മുടെ നാഷണാലിറ്റി, നമ്മുടെ മെരിറ്റൽ സ്റ്റാറ്റസ്, ഇതൊക്കെ എന്തിനാണ് ഒരു ജോലിക്കെന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കണം. അങ്ങനെ നമ്മളുടെ ഈ പേഴ്സണൽ ഡേറ്റ വേണ്ട ജോലിയാണെങ്കിലല്ലേ അത്തരം റെസ്യൂമേ അയക്കേണ്ടതുള്ളൂ. അല്ലാതെ നമ്മൾ അത്തരം കാര്യങ്ങളൊക്കെ മാക്സിമം നമ്മുടെ റെസ്യൂമേയിൽ നിന്ന് ഒഴിവാക്കുക. നമ്മൾ അൺമാരീഡ് ആണോ മാരീഡ് ആണോ എന്ന് അതിൽ പറയുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഇതൊന്നുമില്ല. ഓക്കെ, പിന്നെ അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര് എന്നോ ഇതൊക്കെ മാക്സിമം ഒഴിവാക്കുക, ഇത്രയും കാര്യങ്ങൾ. ഓക്കെ, പിന്നെ ഇമെയിൽ ID കൊടുത്തിട്ടുണ്ട്. അത് ഓൾറെഡി ഓക്കെ, അത് കവർ ലെറ്ററിലായിരുന്നു. ഇമെയിൽ ID ഉണ്ട്, അതിൽ നിറയെ നമ്പറാണ്. ഓക്കെ, പിന്നെ ഫോൺ നമ്പർ കൊടുത്തു. ഓക്കെ, ആ ഡേറ്റയൊക്കെ ഉണ്ട്. പിന്നെ സമ്മറി ഓഫ് ക്വാളിഫിക്കേഷൻസ്. ഓക്കെ, ഈ സ്ട്രക്ചർ മാറുമ്പോൾ നമ്മുടെ ഒരു സാമ്പിൾ റെസ്യൂമേയുടെ രീതിയിലേക്ക് ഇത് മാറ്റുമ്പോൾ കുറച്ചും കൂടെ വൃത്തിയാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, നിങ്ങൾക്ക് എന്ത് തോന്നുന്നു എന്നുള്ളത് കമൻ്റായിട്ട് ഇടുക. ഇവിടെ ഇയർ ഓഫ് പാസിങ് മാത്രം മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇയർ ഓഫ് പാസിങ് എടുത്ത് ആദ്യം എഴുതി. സാധാരണ നമ്മൾ നമ്മുടെ കോഴ്സാണ് ആദ്യം പറയേണ്ടത്. ഓക്കെ, കോഴ്സിന് ശേഷം അത് ഏത് സ്ഥാപനത്തിൽ നിന്നാണ് പഠിച്ചത് എന്നുള്ളതും അത് നമ്മൾ ഏത് വർഷമാണ് അത് കംപ്ലീറ്റ് ചെയ്തത്, അത് അത്രയും കാര്യങ്ങൾ മതിയാവും. കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് അവർ ആവശ്യപ്പെടുന്ന മുറയ്ക്ക് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് നമ്മുടെ ഈ പെർസെൻറ്റേജ് കൊണ്ട് എന്താണ് ഗുണം? പെർസെൻറ്റേജ് നോക്കിയൊന്നും ജോലിക്ക് എടുക്കത്തില്ല. നമ്മൾ തന്നെ ഒരു സ്ഥാപനം തുടങ്ങുമ്പോൾ നമ്മൾ പെർസെൻറ്റേജ് നോക്കി ആളിനെ എടുക്കത്തില്ല. ജോലി ചെയ്യാനറിയാവുന്ന ആളാണോ അല്ലയോ എന്നേ നമ്മൾ നോക്കത്തുള്ളൂ. അത് നമ്മളൊരു സ്ഥാപനം തുടങ്ങുമ്പോഴേ നമുക്കതിൻ്റെ ഒരു വില മനസ്സിലാകത്തുള്ളൂ. ജോലി അറിയാവുന്ന ആളും ജോലി അറിയാത്ത ആളും. ഇപ്പം നല്ല മാർക്കൊക്കെ ഉണ്ട്, പക്ഷേ ജോലി ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ എന്ത് ചെയ്യും? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അവിടെ മാർക്കിന് ഡിപ്പെൻഡ് ചെയ്തല്ല ഒരു ജോലി നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് ആലോചിക്കുക. പിന്നെ സ്കൂള് കോളേജ് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. സ്പെഷ്യലൈസേഷൻ അത് ആവശ്യമുണ്ടെങ്കിൽ കൊടുത്താൽ മതി. അതല്ലെങ്കിൽ നമ്മൾ നമ്മുടെ എന്താണ് കോഴ്സിൻ്റെ നെയിം എഴുതിയുമ്പോൾ അതിനകത്ത് ബ്രാക്കറ്റിൽ ആ സ്പെഷ്യലൈസേഷൻ അങ്ങ് കൊടുക്കുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. അതൊക്കെ നോക്കിയിട്ട് എഴുതിയാൽ മതിയാവും. ഓക്കെ, അപ്പോൾ പിന്നെ ഇതിനകത്തുനിന്ന് 10ഉം +2 ഒക്കെ ഒഴിവാക്കുക. കാരണം 10ഉം +2 ഒക്കെ കഴിഞ്ഞാലേ ഗ്രാജുവേഷനിലേക്ക് പോകാനൊക്കൂ, അതും കഴിഞ്ഞാലേ പോസ്റ്റ് ഗ്രാജുവേഷനിലേക്ക് പോകാനൊക്കൂ. അപ്പോൾ ഇവിടെ ഒന്ന് ഈ രണ്ട് കാര്യങ്ങൾ, അതായത് ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും മാത്രം നമുക്ക് ഈ ക്വാളിഫിക്കേഷൻസിനകത്ത് കൊടുത്താൽ മതിയാകും. അത് തന്നെ പോസ്റ്റ് ഗ്രാജുവേഷൻ ആദ്യം പറയുക, രണ്ടാമതായിട്ട് ഗ്രാജുവേഷൻ പറയുക. പോസ്റ്റ് ഗ്രാജുവേഷൻ പറയുമ്പോൾ 2021 എന്നുള്ള എന്താണ് പോസ്റ്റ് ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ആയ വർഷം കൊടുക്കുന്നതാണ് നല്ലത്. ഗ്രാജുവേഷൻ കൊടുക്കുമ്പോൾ 2019 കംപ്ലീറ്റ് ആയ വർഷം കൊടുക്കുന്നതാണ് നല്ലത്. ഓക്കെ, പിന്നെ ഉള്ളത് സമ്മറി ഓഫ് ഇൻറ്റേൺഷിപ്പാണ്. അപ്പോൾ ഇൻറ്റേൺഷിപ്പിന് നമ്മൾ നിന്ന സ്ഥലത്തെ ഒരു ഇതാണ് കൊടുത്തത്. അത് നമ്മുടെ എക്സ്പീരിയൻസിൽ തന്നെ പറയുകയോ അല്ലെങ്കിൽ നമ്മുടെ പ്രൊജക്ട്സ് ആയിട്ടോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് മാറ്റി എഴുതുന്നത് നല്ലതായിരിക്കും. എക്സ്പീരിയൻസിൽ എഴുതിയാൽ അത്രയും നല്ലത്. ഓക്കെ, ഇപ്പോൾ 2.5 മാസം എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു, വിക്ടേഴ്സ് ചാനലിലായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മുടെ എക്സ്പീരിയൻസ് ആയിട്ടോ ഒക്കെ അതിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഓക്കെ, അവിടെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തത് എന്നുള്ളത് നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, എഴുതണം. ഇവിടെ ഒരു അസിസ്റ്റൻറ്റ് പ്രൊഡ്യൂസറായിട്ടാണ് അവിടെ എഴുതിയേക്കുന്നത്. പക്ഷേ ആ പ്രൊഡ്യൂസറായിട്ടിരുന്ന സമയത്ത് വിക്ടേഴ്സ് ചാനലിൽ, ആ എഡ്യൂക്കേഷണൽ ചാനലിൽ എന്തെല്ലാം പ്രോഗ്രാംസുകൾ നമുക്ക് ചെയ്യാൻ പറ്റി, ഇനി ആ പ്രോഗ്രാംസിൽ തന്നെ എന്തെല്ലാം നമ്മളുടെ ഇൻവോൾവ്മെൻറ്റ് അല്ലെങ്കിൽ നമ്മുടെ ഇൻപുട്ട് എന്തൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെയാണ് ഇവിടെ എടുത്ത് പറയേണ്ടത്. ഓക്കെ, അപ്പോൾ അത് എഴുതിയിട്ടില്ല എന്നുള്ളത് ഒരു നെഗറ്റീവാണ്. അതുപോലെ 1 month internship in Kairali channel, 15 days internship in Jaihind channel. അപ്പോൾ ഇൻറ്റേൺഷിപ്പിൽ ഒരു മാസം 15 ദിവസം എന്നൊക്കെയുള്ളത് നമ്മളിനി ചെയ്യാൻ പോകുന്ന ജോലിയെ ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കുക, അല്ലെങ്കിൽ അത് മൊത്തത്തിൽ കുറച്ചും കൂടി ക്രിയേറ്റീവായിട്ട് എഴുതിയാൽ നന്നായിട്ടിരിക്കും. അവിടെ എന്തൊക്കെ ചെയ്തു എന്നൊക്കെയുള്ളത് അങ്ങനെ നോക്കുക. ഓക്കെ, പിന്നെ എക്സ്പീരിയൻസ് എന്നുള്ളൊരു പാർട്ട് എഴുതിയപ്പോണ്ട് അതിനകത്ത് working in Malayali TV and Star Net Media as a reporter and news anchor Kerala Vision. ഇതിപ്പം വായിക്കുമ്പോൾ എനിക്ക് മൂന്ന് മലയാളി TV എന്ന് പറയുന്ന ഒരു ചാനൽ അല്ലെങ്കിൽ ഒരു സ്ഥാപനം, സ്റ്റാർ നെറ്റ് മീഡിയ എന്ന് പറയുന്ന വേറൊരു സ്ഥാപനം, പിന്നെ as reporter and news anchor Kerala Vision, ഇവിടെ എല്ലാം വർക്ക് ചെയ്തെന്നാണോ ഉദ്ദേശിച്ചത്? അതല്ല ഇതെല്ലാം ഒരേ സമയം വർക്ക് ചെയ്ത എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലായില്ല അതിൽ നിന്ന്. അപ്പോൾ ആ ഒരു എന്താണ് ക്ലാരിറ്റി ഇല്ലായ്മ ഒരു നെഗറ്റീവായിട്ട് കാണുന്നു. അപ്പോൾ അവിടെ നമ്മളിപ്പോൾ മലയാളി TVയിൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു റിപ്പോർട്ടറായിട്ടായിരിക്കുമല്ലോ നമ്മൾ വർക്ക് ചെയ്തത്. അപ്പോൾ ഈ റിപ്പോർട്ടറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ ചലഞ്ചസ് ആണ് അവിടെ എന്താണ് സോൾവ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സ്റ്റാർ നെറ്റ് മീഡിയയിൽ വർക്ക് ചെയ്തപ്പോൾ എന്തൊക്കെയായിരുന്നു, പിന്നെ അതേപോലെ കേരള വിഷനിലെ ന്യൂസ് ആങ്കറായിട്ട് വർക്ക് ചെയ്തപ്പോൾ ഉള്ള എക്സ്പീരിയൻസ്, അതൊക്കെ നമ്മൾ ഒരു മൂന്ന് പോയിൻറ്റ്സ് എങ്കിലും, മൂന്ന് ബുള്ളറ്റ് പോയിൻറ്റ്സ് എങ്കിലും നമ്മൾ ഓരോന്നിനെയും പറ്റി പറഞ്ഞിരിക്കണം. ഇവിടെ വർക്ക് ചെയ്ത പീരീഡ് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് എത്ര നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്നൊന്നും ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് അത്തരം കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പ്ലേസും ഡേറ്റും ഒന്നും ആവശ്യമില്ല. ഓക്കെ, അപ്പോൾ ഇതിലിനി ഉൾപ്പെടുത്താൻ കുറേ അധികം കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ കരിയർ ഒബ്ജക്റ്റീവ് അല്ലെങ്കിൽ കരിയർ സമ്മറി എഴുതിയിട്ടില്ല. ഓക്കെ, പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ എക്സ്പീരിയൻസ് കുറച്ചും കൂടെ വൃത്തിയായിട്ട് എഴുതാനുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ എക്സ്പീരിയൻസിൽ തന്നെ ഇൻറ്റേൺഷിപ്പിനെ കുറിച്ചും വ്യക്തമായിട്ട് നമ്മൾ എഴുതേണ്ടതാണ്. പിന്നെ അതേപോലെ നമ്മളെന്തെങ്കിലും പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ടില്ല. അച്ചീവ്മെൻറ്റ്സോ സർട്ടിഫിക്കേഷൻസോ ആ കാര്യങ്ങളൊന്നും ഇതിൽ മെൻഷൻ ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ കുറച്ചും കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തി കുറേയും കൂടി നല്ല ഒരു ക്വാളിറ്റിയുള്ള റെസ്യൂമയാക്കി മാറ്റണം എന്നാണ് ഈ റെസ്യൂമയിൽ നിന്ന് മനസ്സിലാവുന്നത്. ഓക്കെ, പിന്നെ എന്തെങ്കിലും ആഡ് ചെയ്യാനായിട്ട് നമ്മുടെ സ്കിൽസ് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ നമ്മൾ ന്യൂസ് ആങ്കർ ആണെങ്കിൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് എന്താണ്? നമ്മൾ ഒരു പ്രസൻറ്റേഷൻ സ്കില്ല് അവിടെ ഭയങ്കരമായിട്ട് വേണ്ട ഒരു ഫീൽഡാണ് അല്ലേ ന്യൂസ് ആങ്കർ. അതായത് നമ്മൾക്ക് കിട്ടുന്ന കുറച്ച് ഇൻഫോർമേഷൻ വളരെ കൃത്യതയോടെ മുന്നിലിരിക്കുന്ന ആൾക്കാരിലേക്ക് അത് എത്തിക്കുക എന്നുള്ളത് ഒരു പ്രസൻറ്റേഷൻ സ്കില്ലാണ്. അപ്പോൾ അത് മെയിനായിട്ട് അത്തരം സ്കില്ല് വേണം. ആ സ്കില്ല് ഉൾപ്പെടുത്തിക്കൊണ്ട് ബാക്കി എന്തൊക്കെയാണോ സ്കില്ലുകൾ അതും കൂടി എന്ത് ചെയ്യുക, ഇതിനകത്ത് ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ സ്കില്ല് എന്ന് പറയുന്നൊരു ഓപ്ഷൻ എന്താണ്, ഒരു ഭാഗം ഇതിനകത്ത് മിസ്സായി പോയിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് പ്രധാനമായിട്ട് അതിനകത്തുനിന്ന് എന്താണ് നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ ലാംഗ്വേജസ് മിസ്സിങ് ആണ്, എന്തൊക്കെ ലാംഗ്വേജസ് അറിയാം എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ അത് ഒക്കെ ഒന്ന് നോക്കുക, ആവശ്യമുള്ളത് ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ. ഈ റെസ്യൂമേ നമ്മൾ വെട്ടിക്കണ്ടിച്ചപ്പം നമുക്കിത്രയും കാര്യങ്ങളാണ് മനസ്സിലായത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത റെസ്യൂമേയായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങളുടെ റെസ്യൂമേയും അയച്ചു തന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ എന്തൊക്കെ മാറ്റം വരുത്തണമെന്നുള്ളതിനെക്കുറിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.